ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ recipe chicken liver pepper fry ആണ്. നല്ല ടേസ്റ്റി ആയിട്ടും രുചികരമായിട്ടുമാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനൊരു ഉരുളിയാണ് വെച്ചിരിക്കുന്നത്. ഇതിലോട്ട് വെളിച്ചെണ്ണ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലത്തുള്ള കറികൾക്ക് നമുക്ക് വെളിച്ചെണ്ണയാണ് നല്ല ടേസ്റ്റ് ആയിരിക്കുക. അതുപോലെ തന്നെ വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായതിന് ശേഷം ഞാൻ ഇതിലോട്ട് ഒരു 7-8 അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളിയുടെ കളറൊക്കെ നമുക്കൊന്ന് ശകലം ഒന്ന് മാറിക്കിട്ടണം. ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറിക്കിട്ടുന്ന വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കണം. പച്ചമണമൊക്കെ മാറി കിട്ടിയതിന് ശേഷം വേണം നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം ഇട്ട് കൊടുക്കാനായിട്ട്. ശകലം ഒന്ന് കളറൊക്കെ മാറി വരുന്നുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് 2 മീഡിയം സൈസുള്ള സവാളയാണ് അരിഞ്ഞു വെച്ചിട്ടുള്ളത്. ഇതിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. സവാളയുടെ കളറ് നല്ലതുപോലെ ഒന്ന് ബ്രൗൺ ആയി കിട്ടണ്ട, ശകലം ഒന്ന് കളറ് ഒന്ന് ചേഞ്ച് ആയി കിട്ടിയാൽ മതി, നിറം മാറി കിട്ടിയാൽ മതി. അതുവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. നമുക്ക് ഈ കറിക്ക് സവാള ഒന്ന് വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. ശകലം ഒന്ന് കളറൊക്കെ ഒന്ന് മാറി കിട്ടിയാൽ മതി. ഇനി ഈ സമയത്ത് ഞാൻ പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 3 പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ കരിയേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കരിയേപ്പില ശകലം കൂടുതൽ ചേർത്ത് കൊടുക്കണം. കരിയേപ്പില ചേർത്ത് കൊടുക്കുമ്പം നല്ല ഫ്ലേവർ കിട്ടും ഈ റോസ്റ്റിന്. നമ്മുടെ ഈ ചിക്കൻ ലിവർ പെപ്പർ ഫ്രൈക്ക് നല്ലൊരു ടേസ്റ്റും കൂടി കിട്ടും. അപ്പോൾ ഇത്രയും കൂടി ചേർത്തിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. ഇതിൻ്റെ കളറൊക്കെ ശകലം ഒന്ന് മാറി കിട്ടുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇത്രയും മതി. ഇത്രയും കളർ മാറി കിട്ടിയാൽ മതി. ഇതാണ് ഇതിൻ്റെ പരുവം. ഇനി ഇതിലോട്ട് ബാക്കിയുള്ള പൊടികളെല്ലാം നമുക്ക് ചേർത്ത് കൊടുക്കാം. മസാലയൊക്കെ ചേർത്ത് കൊടുക്കാം. ഇതിനായിട്ട് ഞാൻ 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂണ് മല്ലിപ്പൊടി, അതുപോലെ തന്നെ നമുക്ക് 1/2 ടീസ്പൂണ് മുളക് പൊടിയും. ഇനി നമുക്ക് ഗരം മസാലപ്പൊടി വേണം. 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കുരുമുളക് പൊടി ശകലം കൂടുതൽ ചേർത്ത് കൊടുക്കണം. അതുകൊണ്ട് 2 ടേബിൾ സ്പൂൺ വരെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൽ കുരുമുളക് പൊടിയുടെ ഫ്ലേവർ നല്ലതുപോലെ നിൽക്കണം. ഇത്രയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതിൻ്റെ പച്ചമണമൊക്കെ മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. മസാലയൊക്കെ ഇട്ടതിന് ശേഷം നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ നല്ല ബ്രൗണായി കിട്ടും. ഇനി ഇതിലോട്ട് ഞാൻ കഴുകി വെച്ചിരിക്കുന്ന ലിവർ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ലിവറും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കെല്ലാം കൂടി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. മസാലയൊക്കെ നമ്മുടെ ലിവറിൽ പിടിക്കുന്ന പോലെ നല്ല ഫുള്ളായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. മുഴുവനായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് എല്ലാം നമുക്കൊന്ന് യോജിപ്പിച്ചിട്ടെടുക്കണം. എന്നിട്ട് ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടി നല്ലതുപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നല്ലതുപോലെ ഇളക്കി കൊടുത്തിട്ട് ഇതിൽ വെള്ളമൊന്നും നമ്മൾ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിത് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം, കുക്ക് ചെയ്തെടുക്കാം. ഒരു 10 മിനിറ്റ് വരെ നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നോക്കാം. ഇപ്പം ഞാൻ തുറന്ന് നോക്കുന്നുണ്ട്. ഇപ്പം തന്നെ ഇതിൽ വെള്ളമൊക്കെ നല്ലപോലെ ഒന്ന് ഇറങ്ങി വന്നിട്ടുണ്ട്. എക്സ്ട്രാ വെള്ളമൊന്നും തന്നെ ചേർത്ത് കൊടുത്തിട്ടില്ല, അതിലുള്ള വെള്ളം തന്നെയാണ് ഇറങ്ങി വന്നിട്ടുള്ളത്. ഇനി നമുക്ക് ശകലം കൂടി നമുക്ക് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ആയി കിട്ടാനുണ്ട്. ഇതുപോലെ നല്ലതുപോലെ നമ്മളൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഫ്രൈക്ക് നല്ല ടേസ്റ്റാണിത്. നമ്മളിപ്പം ഓയിലിൽ തന്നെ കിടന്നിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുത്താൽ മതി. ഇനി നമുക്ക് ഒരു 5 മിനിറ്റും കൂടി നമുക്ക് നോക്കാം. എന്നിട്ട് നമുക്ക് നോക്കാം. 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് നോക്കാം. ഇടയ്ക്കിടയ്ക്ക് നമുക്കിതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ശകലം കൂടി ഒന്ന് ഫ്രൈ ആയി കിട്ടണം. അപ്പം നമുക്കിത് അടച്ച് വെക്കേണ്ട, തുറന്ന് വെച്ചിട്ട് തന്നെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ശകലം കൂടി ഡ്രൈ ആയി കിട്ടാനുണ്ട്. നമുക്കിതുപോലെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. ഇനി ഇതിൻ്റെ മേളിൽ നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കെല്ലാം കൂടി ഒന്ന് ഇളക്കിയെടുക്കണം, മിക്സ് ചെയ്ത് കൊടുക്കാം. മല്ലിയിലയും കൂടി ചേർക്കുമ്പം നല്ലൊരു മണം കിട്ടും. നല്ലപോലെ ഇതുപോലെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ നമ്മളുടെ liver pepper fry. Liver pepper fry ready ആയിട്ടുണ്ട്. നമുക്കിത് നല്ലതുപോലെ നമുക്ക് ടേസ്റ്റായിട്ട് വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. തീർച്ചയായിട്ടും ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതുണ്ടാക്കി നോക്കിയാൽ എല്ലാവരും വീണ്ടും ഉണ്ടാക്കും. അത്രയ്ക്ക് നല്ല രുചിയായിട്ടുള്ള ഒരു ചിക്കൻ ലിവർ പെപ്പർ ഫ്രൈയുടെ റെസിപ്പിയാണ് ഇത്. നമുക്ക് ചപ്പാത്തിയോടെയും പൊറോട്ടയോടെയും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു രുചികരമായ ഒരു ലിവർ പെപ്പർ ഫ്രൈ ആണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. ഇൻഷാ അല്ലാ അടുത്ത പുതിയ വീഡിയോയുമായി വരുന്നവരേക്കും ബൈ ബൈ, thank you.